ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ തെനാലിരാമൻ്റെ കഥയുടെ ബാക്കി തന്നെയാണ് ഇന്നും പറയുന്നത്. അപ്പോൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള കഥ കേൾക്കാത്തവർ അത് കേൾക്കണേ. കാര്യം അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മളിത് പറഞ്ഞു തുടങ്ങുന്നത്. രാജാവ് തനിക്ക് വേണ്ടി ഒരു വിശേഷപ്പെട്ട തരത്തിലുള്ള പഞ്ചസാര അരമനയിൽ തയ്യാറാക്കുക പതിവായിരുന്നു. പഞ്ചസാര ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉണക്കി സൂക്ഷിക്കും. ഒരു ദിവസം രാജാവിൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പഞ്ചസാര ഉണക്കുന്നത് തെനാലിരാമൻ കണ്ടു. അതെന്താണ്? രാമൻ ചോദിച്ചു. അത് മണലാണ്. രാജാവ് തെനാലിരാമനെ കളിയാക്കാനാണ് അങ്ങനെ പറഞ്ഞത്. മണലോ? തെനാലിരാമൻ വീണ്ടും ചോദിച്ചു. അതെ, അതൊരു പ്രത്യേകതരം മണലാണ്, രാജാവ് വിശദീകരിച്ചു. തെനാലിരാമൻ പിന്നീടൊന്നും ചോദിച്ചില്ല. രാജാവ് പറഞ്ഞത് തെനാലിരാമൻ അപ്പടി വിശ്വസിച്ചതായി അയാളുടെ മുഖഭാവം കണ്ട് രാജാവ് തീർച്ചയാക്കി. അന്തഃപുരത്തിലെ രാജ്ഞിമാരോട് താൻ തെനാലിരാമനെ വിഡ്ഢിയാക്കിയ വിവരം രാജാവ് പറഞ്ഞു. അവരെല്ലാം തെനാലിരാമനെ കളിയാക്കി ചിരിച്ചു. തെനാലിരാമൻ വീട്ടിലേക്കായിരുന്നു പോയത്. തിരികെ വന്നപ്പോൾ തൻ്റെ മകനെയും അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്നു. രാമനും മകനും കൂടെ ഉണക്കാനിട്ടിരിക്കുന്ന പഞ്ചസാരയുടെ അരികെ ചെന്നിരുന്ന് അത് വാരി തീറ്റ തുടങ്ങി. അന്തഃപുരത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ രാജാവ് തെനാലിരാമൻ്റെ പഞ്ചസാര തീറ്റ കണ്ടു. അദ്ദേഹം ചോദിച്ചു, എന്താ രാമ തനി ചെയ്യുന്നത്? അടിയങ്ങളുടെ പശു ചത്തു. ആ ദുഃഖം താങ്ങാനാവാതെ അടിയങ്ങൾ ഈ മണ്ണും മണലുമെല്ലാം വാരി തിന്നുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് തെനാലിരാമനും മകനും പഞ്ചസാര തീറ്റ തുടർന്നു. വലിയ വിരഹദുഃഖം അനുഭവിക്കുന്ന ഒരുവനെ പോലെയാണ് തെനാലിരാമൻ അത് പറഞ്ഞത്. എങ്കിലും രാജാവിന് സംഗതി മനസ്സിലായി. ഉടനെ ആളെ വിളിച്ച് ബാക്കി പഞ്ചസാര വാരിയെടുത്ത് സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു. രാജാവ് പിന്നീട് തെനാലിരാമനെ കളിയാക്കാൻ കൗശലങ്ങൾ പറയാറില്ല. ഒരിക്കൽ കൃഷ്ണദേവരായർ പുതിയ ഒരു കൊട്ടാരം പണിതീർത്തു. നല്ലൊരു ചിത്രമെഴുത്തുകാരനെ വിളിച്ച് അതിൻ്റെ ചുവരുകളിലെല്ലാം മനോഹരമായ ചിത്രങ്ങൾ വരച്ചു വെച്ചു. രാജാവും തെനാലിരാമനും കൂടെ പുതിയ കൊട്ടാരത്തിലെ ചിത്രങ്ങൾ നോക്കിക്കാണാൻ ഇറങ്ങി. മനോഹരമായ സീനറികളുണ്ട്, മൃഗങ്ങളുടെ ചിത്രങ്ങളുമുണ്ട്, രാജകുമാരിമാരുടെ ചിത്രങ്ങളുമുണ്ട്. ചിത്രങ്ങൾ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ ഒരു സുന്ദരിയുടെ ചിത്രം തെനാലിരാമനെ വല്ലാതെ ആകർഷിച്ചു. സുന്ദരി പിന്തിരിഞ്ഞു നിൽക്കുന്ന ചിത്രമായിരുന്നു അത്. അവളുടെ ആകാരവടിവും നീണ്ടു ചുരുണ്ട തലമുടിയും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. എന്നാൽ ചിത്രകാരൻ ആ സുന്ദരിയുടെ മുഖം ചിത്രീകരിച്ചിരുന്നില്ല. ഈ പെണ്ണിൻ്റെ മുഖം എവിടെ? ഇതിന് മുഖവും മറ്റുമില്ലായിരിക്കുമോ? തെനാലിരാമൻ സംശയം പ്രകടിപ്പിച്ചു.
മുഖവും മറ്റുമില്ലാഞ്ഞിട്ടല്ല, അത് നമ്മൾ മനോധർമ്മം കൊണ്ട് കാണണം. ഹെടോ രാമ, തനിക്ക് വല്ല സൗന്ദര്യബോധവുമുണ്ടോ? രാജാവ് ചോദിച്ചു. അടിയൻ ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ നന്നായി ചിത്രം വരയ്ക്കുക പതിവായിരുന്നു. ഇനി ഒരു മാസം ചിത്രം വര അഭ്യസിക്കാൻ തീരുമാനിക്കുകയാണ്, തെനാലിരാമൻ ഉണർത്തിച്ചു. നല്ല കാര്യം, താങ്കൾ ചിത്രം വര പഠിക്കുന്നത് നന്നായിരിക്കും, രാജാവ് അനുകൂലിച്ചു. തെനാലിരാമൻ പിന്നീട് ഒരു മാസത്തേക്ക് അരമനയിൽ വരികയുണ്ടായില്ല. അടുത്ത മാസം അയാൾ വീണ്ടും അരമനയിലെത്തി. അടിയൻ ചിത്രകല അഭ്യസിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, രാമൻ പറഞ്ഞു. നല്ല കാര്യം. നാം പുതുതായി പണിഞ്ഞ വേനൽക്കാല വസതിയുണ്ടല്ലോ, അവിടെ ചിത്രങ്ങളൊന്നും വരച്ചിട്ടില്ല. അവിടെ താങ്കൾ ചിത്രങ്ങൾ വരച്ചുകൊള്ളൂ, രാജാവ് ഉത്തരവായി. തെനാലിരാമൻ സമ്മതം മൂളിയിട്ട് പോയി. രാജാവിൻ്റെ വേനൽക്കാല വസതിയിലേക്കാണ് രാമൻ പോയത്. അവിടെ ചെന്ന് ബ്രഷും പെയിന്റും എടുത്ത് അദ്ദേഹം ചിത്രം വര തുടങ്ങി. അവിടെയും ഇവിടെയും ചില കണ്ണുകൾ, ചിലയിടത്ത് കൈകൾ, മറ്റു ചിലയിടത്ത് കാലുകൾ, പല്ലുകൾ, അങ്ങനെ തോന്നിയതൊക്കെ രാമൻ വരച്ചു വെച്ചു. ഒരാഴ്ച കഴിഞ്ഞ് തെനാലിരാമൻ ചെന്ന് ചിത്രമെഴുത്ത് പൂർത്തിയായെന്ന് രാജാവിനെ അറിയിച്ചു. രാജാവ് ചിത്രങ്ങൾ കാണാൻ ആ വസതിയിലെത്തി. പക്ഷേ ഹൃദയം തകരുന്ന കാഴ്ചയാണ് രാജാവ് അവിടെ കണ്ടത്. മനോഹരമായ ആ കെട്ടിടത്തിൻ്റെ ഭിത്തികളെല്ലാം ചായം കൊണ്ട് കോറി വൃത്തികേടാക്കിയിരിക്കുന്നു. അടുത്ത ദിവസം അതിഥികളോടൊപ്പം രാജാവിന് താമസിക്കാനുള്ള വസതിയാണത്. ഇതെന്താണീ കാണുന്നത്? രാജാവ് കോപത്തോടെ ചോദിച്ചു. സുന്ദരികളായ രാജ്ഞിമാരുടെ കൈകളും കാലുകളുമാണ് അടിയൻ വരച്ചിരിക്കുന്നത്. രാജ്ഞിമാരെ മുഴുവനായി കാണണമെങ്കിൽ മനോധർമ്മം ആവശ്യമാണ്, തെനാലിരാമൻ തട്ടിവിട്ടു. രാജാവ് ചിരിക്കുമെന്നാണ് തെനാലിരാമൻ കരുതിയത്. പക്ഷേ രാജാവ് കോപം കൊണ്ട് പൊട്ടിത്തെറിച്ചു. ആരവിടെ? ഇവനെ കൊണ്ടുപോയി ഉടനെ തലവെട്ടിക്കളയൂ, രാജാവ് ആജ്ഞാപിച്ചു. തിരുവായ്ക്കെതിർവായില്ല എന്നാണല്ലോ ചൊല്ല്. താമസിയാതെ രണ്ട് ഭടന്മാർ വാളുകളെടുത്ത് തെനാലിരാമന്റെ തലവെട്ടാൻ തയ്യാറായി വന്നു. ഭടന്മാർ വാളു പിടിച്ച് ഇരുവശത്തും തെനാലിരാമൻ നടുക്കുമായി വിധി നടപ്പിലാക്കാൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. ഭടന്മാർ എന്തോ കാര്യത്തിൽ മുമ്പ് തന്നെ തെനാലിരാമന്റെ ശത്രുത സമ്പാദിച്ചവരാണ്. അതിനാൽ അവർക്ക് രാമനെ കൊല്ലുന്നത് സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. തുംഗഭദ്ര നദിയുടെ തീരത്തുകൂടിയാണ് അവരുടെ യാത്ര. തെനാലിരാമൻ പറഞ്ഞു, എനിക്ക് നദിയിലിറങ്ങി നിന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കണം. താങ്കൾ നദിയിലിറങ്ങിയിട്ട് പെട്ടെന്ന് ഓടിക്കളഞ്ഞാൽ ഞങ്ങൾ രാജാവിൻ്റെ അടുത്ത് ചെന്ന് എന്താ പറയുക? ഭടന്മാരിൽ ഒരുവൻ ചോദിച്ചു. നിങ്ങൾക്ക് രാജാവിൽ നിന്ന് ഒരു ദ്രോഹവും ഉണ്ടാകാൻ ഈ തെനാലിരാമൻ ഇടവരുത്തുകയില്ല. ഞാൻ മരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. നദിയിലിറങ്ങിയ ശേഷം ഞാനെങ്ങാനും ഓടിപ്പോകാതിരിക്കാൻ നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഇരുവശത്തായി നിൽക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഉടനെ നിങ്ങൾ ഇരുവരും എൻ്റെ കഴുത്ത് വെട്ടണം. നിങ്ങൾ രാജാവിൻ്റെ ശിക്ഷയ്ക്ക് ഇരയാവാതിരിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞ് തെനാലിരാമൻ നദിയിലിറങ്ങി കണ്ണടച്ചു നിൽപ്പായി. വെട്ടാൻ തയ്യാറായിക്കൊണ്ട് ഇരുവശത്തുമായി വാളുയർത്തിക്കൊണ്ട് ഭടന്മാരും. ഏതാനും നിമിഷം അവർ അങ്ങനെ തന്നെ നിന്നു. വിചാരിക്കാത്ത നിമിഷത്തിൽ തെനാലിരാമൻ പെട്ടെന്ന് വെള്ളത്തിൽ മുങ്ങി.
വെട്ടാൻ തയ്യാറെടുത്ത് നിന്നിരുന്ന ഭടന്മാരിരുവരും ഉടനെ അമ്പരപ്പോടെ ആഞ്ഞുവെട്ടി. ഇരുവരുടെയും വെട്ട് ഒപ്പമായിരുന്നു. രണ്ട് തലകൾ ഉടനെ വെള്ളത്തിൽ വീണു. ഭടന്മാർ മരിച്ചുപോയി. തലയേറ്റ ഉടലുകൾ ആ നദിയിൽ വീണൊഴുകിപ്പോയി. വെള്ളത്തിൽ മുങ്ങിയ തെനാലിരാമൻ പൊങ്ങി നോക്കിയപ്പോൾ ഭടന്മാരിരുവരുടെയും ജഡങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നത് കണ്ടു. രാമൻ കൊട്ടാരത്തിലേക്ക് മടങ്ങിച്ചെന്ന് രാജാവിനെ മുഖം കാണിച്ചു. രാജാവ് ഞെട്ടി. എന്ത്, താങ്കൾ രക്ഷപ്പെട്ടെന്നോ? അദ്ദേഹം ചോദിച്ചു. തിരുമേനി, ചോരിനേക്കാൾ വിലയുണ്ട് മനുഷ്യജീവനെന്ന് അങ്ങ് മനസ്സിലാക്കണം. അങ്ങയുടെ കോപം മൂലം രണ്ട് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉണ്ടായ കഥയെല്ലാം തെനാലിരാമൻ രാജാവിനെ വിവരിച്ചു കേൾപ്പിച്ചു. തെനാലിരാമൻ മൂന്ന് തവണ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. അതിൽ നിന്നെല്ലാം അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി. പക്ഷേ ഇനി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും രക്ഷപ്പെടാൻ സാധിക്കാതെ വരികയും ചെയ്താലോ? തെനാലിരാമനൊരു ഭയം. രാജാവിനെ കൊണ്ട് സത്യം ചെയ്യിക്കണം, തന്നെ ഇനി ഒരിക്കലും കൊല്ലാൻ വിധിക്കുകയില്ലെന്ന് രാമൻ തീർച്ചയാക്കി. അദ്ദേഹം അതിനൊരു പരിപാടി തയ്യാറാക്കി. സുന്ദരികളായ സ്ത്രീകളോട് രമിക്കുന്നതിൽ താല്പര്യമുള്ളയാളാണ് രാജാവ്. രാജപുരോഹിതൻ താതാചാരിക്കും ഈ ദൗർബല്യമുണ്ട്. അവരുടെ ഈ ബലഹീനതയെയാണ് തെനാലിരാമൻ ചൂഷണം ചെയ്തത്. ആദ്യം താതാചാര്യരുടെ അടുത്ത് ചെന്ന് തെനാലിരാമൻ പറഞ്ഞു, എൻ്റെ വസതിയിൽ ഒരു സുന്ദരിയായ യുവതി വന്നിട്ടുണ്ട്. രാജപുരോഹിതന് അവളുമായി ബന്ധം സ്ഥാപിക്കാം. ഇന്ന് രാത്രി പത്ത് മണിക്ക് അങ്ങ് എൻ്റെ വീട്ടിൽ വരണം. താതാചാരി സമ്മതിച്ചു. അനന്തരം തെനാലിരാമൻ രാജാവിനെ ചെന്ന് കണ്ടു. തിരുമേനി, എൻ്റെ വീട്ടിൽ അതിസുന്ദരിയായ ഒരു യുവതീരത്നം എത്തിയിട്ടുണ്ട്. വിരോധമില്ലെങ്കിൽ അങ്ങ് ഇന്ന് രാത്രി പത്തേകാൽ മണിക്ക് എൻ്റെ വീട്ടിൽ വരണം. അങ്ങേക്ക് അവളുമായി ബന്ധം സ്ഥാപിക്കാം. രാജാവിന് താല്പര്യമായി. അദ്ദേഹം തെനാലിരാമൻ്റെ വീട്ടിൽ ചെല്ലാമെന്ന് സമ്മതിച്ചു. രാത്രിയായി. താതാചാരി വന്നു. തെനാലിരാമൻ താതാചാരിയെ സ്ത്രീയുടെ വേഷം ധരിപ്പിച്ച് ഒരു മുറിയിൽ കൊണ്ടാക്കി. അവിടെ അതിമനോഹരമായി അലങ്കരിച്ച പട്ടുമെത്തയിൽ ഒരു സ്ത്രീയെപ്പോലെ താതാചാരി ഇരുന്നു. അങ്ങയ്ക്ക് ബന്ധം സ്ഥാപിക്കാനുള്ള യുവതി ഇപ്പോൾ വരും. അവളൊരു നാണം കുണുങ്ങിയാണ്. അവളോട് സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കണം. അങ്ങനെ അവൾ അങ്ങയോട് അടുത്ത് കഴിയുമ്പോൾ മാത്രമേ അങ്ങ് പുരുഷനാണെന്ന വിവരം വ്യക്തമാക്കാവൂ. അപ്പോൾ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നീങ്ങും. താതാചാരി എല്ലാം സമ്മതിച്ചു. പതിനഞ്ച് നിമിഷങ്ങൾ നീങ്ങി. രാജാവെത്തി. രാജാവിനെയും തെനാലിരാമൻ സ്ത്രീവേഷം അണിയിപ്പിച്ചു. ആറടി ഉയരമുണ്ടെങ്കിലും അതിസുന്ദരിയായ ഒരു യുവതിയാണ് ആ വരുന്നതെന്ന് ആരും വിശ്വസിക്കത്തക്ക രൂപമാണപ്പോൾ രാജാവിനുണ്ടായിരുന്നത്. രാജാവിനെ തെനാലിരാമൻ താതാചാരി ഇരിക്കുന്ന മുറിയുടെ വാതിൽ തുറന്ന് അതിനകത്തേക്ക് കടത്തി വാതിൽ പുറമേ നിന്ന് ബന്ധിച്ചു. അതിനുശേഷം മുറിയിൽ നടക്കുന്ന രസകരമായ കാര്യങ്ങൾ കാണാൻ തെനാലിരാമൻ വാതിലിൻ്റെ താക്കോൽ പഴുതിലൂടെ നോക്കി ചെവിയോർത്ത് നിൽപ്പായി.
മുറിയിൽ കടന്നു ചെന്ന സ്ത്രീരൂപത്തെ താതാചാരി തൻ്റെ സ്ത്രീ ശബ്ദത്തിൽ തന്നെ സ്വാഗതം ചെയ്തു. സ്ത്രീവേഷത്തിലായിരുന്നുവെങ്കിലും താനൊരു പുരുഷനാണെന്ന് കട്ടിലിൽ ഇരിക്കുന്ന സ്ത്രീയോട് രാജാവ് പറഞ്ഞു. സ്ത്രീവേഷത്തിലിരുന്ന താതാചാരിക്ക് ശബ്ദം കേട്ട ഉടനെ തൻ്റെ മുന്നിൽ സ്ത്രീരൂപത്തിൽ നിൽക്കുന്ന പുരുഷൻ വിജയനഗര രാജാവാണെന്ന് മനസ്സിലായി. തിരുമേനി, അങ്ങ് എങ്ങനെ ഈ വേഷത്തിലായി? താതാചാര്യയുടെ ചോദ്യം കേട്ടപ്പോൾ രാജാവിന് മനസ്സിലായി തെനാലിരാമൻ തന്നെ പറ്റിച്ചതാണെന്ന്. താതാചാരിക്കും കാര്യം വേഗം പിടികിട്ടി. രാമ, കതക് തുറക്കൂ, രാജാവ് ആവശ്യപ്പെട്ടു. രാജാവിൻ്റെ ശബ്ദത്തിൽ ദുഃഖവും ഭയവും കോപവും എല്ലാം ഉണ്ടായിരുന്നു. തെനാലിരാമൻ പറഞ്ഞു, തിരുമേനി ക്ഷമിക്കണം, ജീവൻ രക്ഷിക്കാൻ വേണ്ടി അടിയൻ ചെയ്ത വേലയാണിത്. അങ്ങ് എന്നെ മൂന്ന് തവണയായി കൊല്ലാൻ വിധിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്ന് വാക്ക് തരണം. രാജാവ് സമ്മതിച്ചു. തെനാലിരാമൻ രാജാവിൻ്റെ ഈ വാഗ്ദാനം ആവശ്യം വരുമ്പോഴെല്ലാം രാജാവിനെ ഓർമ്മിപ്പിക്കാൻ താതാചാരിയെ ചട്ടം കെട്ടി. ഇതിനു മറുത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ രാത്രിയിലെ കഥകൾ താൻ പുറത്തുവിടുമെന്നും തെനാലിരാമൻ ഇരുവർക്കും താക്കീതും നൽകി. രാജാവിൻ്റെ താപവും കോപവും മാറി. ഇതുവരെ നാം താങ്കൾക്ക് വിധിച്ച ശിക്ഷകളെല്ലാം വാസ്തവത്തിൽ താങ്കൾ അർഹിക്കാത്തവയായിരുന്നു. പെട്ടെന്നുള്ള കോപം കൊണ്ട് നാം അങ്ങനെയെല്ലാം കൽപ്പിച്ചു പോയതാണ്. ഇനി ഒരിക്കലും താങ്കൾക്ക് വധശിക്ഷ വിധിക്കുന്നതല്ല, രാജാവ് ഒരിക്കൽ കൂടി ഉറപ്പു നൽകി. തെനാലിരാമന് സമാധാനമായി. സന്തോഷത്തോടെ രാമൻ മുറി തുറന്ന് ഇരുവരെയും സ്വതന്ത്രമാക്കി. തിരുമലാമ്പാൾ റാണിയും കൃഷ്ണദേവരായരും തമ്മിൽ പിണക്കം. ആഴ്ചകളായിട്ട് രാജാവ് റാണിയോട് മിണ്ടുന്നില്ല. അന്തപുരത്തിലേക്ക് അദ്ദേഹം ചെല്ലുന്നതുമില്ല. ഒരു ദിവസം റാണി തെനാലിരാമനെ വിളിപ്പിച്ച് രാജാവും താനുമായുള്ള വഴക്ക് തീർത്തു തരാമോ എന്ന് ചോദിച്ചു. വഴക്കിൻ്റെ സ്വഭാവം അറിഞ്ഞാലല്ലേ അത് തീർക്കാൻ കഴിയൂ. എന്താണ് വഴക്കിന് കാരണം? തെനാലിരാമൻ ചോദിച്ചു. റാണി വഴക്കിന് കാരണമായ സംഭവം വിവരിച്ചു. സംഭവം ഇതാണ്. രാജാവ് ഒരു കവിത എഴുതി. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, മനോഹരമായ ആകാശം എന്നിങ്ങനെ പല വാക്കുകൾ കൂട്ടിച്ചേർത്ത് വികൃതമായ ഒരു കവിത. രാജാവ് തൻ്റെ കവിതാ പാരായണം ശ്രവിക്കാൻ മന്ത്രിമാരെ ക്ഷണിച്ചു. അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് രക്ഷപ്പെട്ടു. സമയം അർദ്ധരാത്രിയായി. തൻ്റെ കവിത കേൾക്കാൻ ആരുമില്ലാതെ ആയപ്പോൾ രാജാവ് അന്തപുരത്തിൽ ചെന്നു. തിരുമലാമ്പാൾ റാണി മഞ്ചത്തിലിരിക്കുകയാണ്. രാജാവിൻ്റെ വരവ് കാത്ത് കാത്ത് ക്ഷീണിച്ച് ഉറക്കം മിഴികളുമായാണ് അവരുടെ ഇരിപ്പ്. രാജാവ് ചെന്നപാടെ കവിത ചൊല്ലിത്തുടങ്ങി. റാണി കൺപോളകളെ ബലമായി തുറന്നു പിടിച്ച് രാജാവിൻ്റെ കവിത ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. എങ്കിലും അവർ ഇടയ്ക്കിടെ കോട്ടുവായിട്ടു. റാണി കോട്ടുവായിടുകയോ? തൻ്റെ കവിതയോടും തന്നോടും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് റാണി കോട്ടുവായിട്ടതെന്ന് രാജാവ് കരുതി. അന്ന് രാജാവ് റാണിയുടെ കിടപ്പറയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നീട് അങ്ങോട്ട് കയറിയിട്ടില്ലത്രേ. തിരുമലാമ്പാൾ റാണി ഈ സംഭവം വിവരിച്ചു കഴിഞ്ഞപ്പോൾ കരയുന്നുണ്ടായിരുന്നു. തെനാലിരാമൻ റാണിയെ ആശ്വസിപ്പിച്ച് അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് സമ്മതിച്ചു. കൃഷ്ണദേവരായരുടെ ദർബാറിൽ ചർച്ചകൾ നടക്കുകയാണ്.
തെലുങ്ക് ജില്ലയിലെ നെൽകൃഷിയാണ് ചർച്ചാ വിഷയം. ക്ഷാമത്തെ നേരിടാൻ കൃഷി മെച്ചപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യം രാജാവ് വിശദമാക്കി. തുംഗഭദ്ര നദിയിലെ ജലം എങ്ങനെ കൃഷിക്ക് ഉപയോഗപ്പെടുത്താമെന്നതിനെക്കുറിച്ച് വിദഗ്ധമായി അഭിപ്രായങ്ങൾ പറഞ്ഞു. ചർച്ച ഏതാണ്ട് അവസാനിക്കാറായപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് നെൽമണികളുമായി തെനാലിരാമൻ ആഗതനായി. ഞാൻ പുതിയ തരം നെൽവിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൃഷി ചെയ്താൽ വിളവ് ഇന്നുള്ളതിൻ്റെ മൂന്നിരട്ടിയായി വർദ്ധിക്കും, തെനാലിരാമൻ സംശയമന്യേ പ്രസ്താവിച്ചു. ഇതിന് പ്രത്യേകമായ മണ്ണ് വേണ്ടിവരും, പുതിയ തരം വളങ്ങൾ വേണ്ടിവരും, മരുന്ന് തളിക്കേണ്ടി വരും. ഇങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ ഉണ്ടാകും. അത്തരം വിത്ത് കിട്ടിയാൽ നമ്മുടെ വിവരമില്ലാത്ത കൃഷിക്കാർ കഷ്ടത്തിലാകും. രാജാവ് തടസ്സങ്ങൾ ഉന്നയിച്ചു. അതൊന്നും ഒരു പ്രശ്നമല്ല. വിത്ത് വിതയ്ക്കുന്ന ആൾ മാത്രമാണിവിടെ പ്രശ്നം, തെനാലിരാമൻ ഒരു സൂചന കൊടുത്തു. ആളെക്കുറിച്ച് എന്താണ് പ്രശ്നം? രാജാവിൻ്റെ ചോദ്യം. വിത്ത് വിതയ്ക്കുന്ന ആളിനെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കാനുണ്ട്. അയാൾ ആണായാലും പെണ്ണായാലും വിരോധമില്ല. പക്ഷേ കോട്ടുവായിടാത്ത ആളായിരിക്കണം, തെനാലിരാമൻ പ്രശ്നം വ്യക്തമാക്കി. ആനമടയാ, ഈ ലോകത്ത് ആരുണ്ട് കോട്ടുവായി ഇടാത്തവരായി? രാജാവ് ഇങ്ങനെ ചോദിച്ചു കഴിയും മുമ്പേ അദ്ദേഹം തന്നെ ഒരു കോട്ടുവായി ഇട്ടു. തിരുമേനി, അടിയൻ്റെ മഠയത്തരം തിരുമലാമ്പാൾ റാണിയോട് ചെന്ന് പറയട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തെനാലിരാമൻ അന്തപുരത്തിലേക്ക് ഓടാൻ പുറപ്പെട്ടു. ഉടനെ രാജാവിന് തിരുമലാമ്പാൾ റാണി കോട്ടുവായിട്ടതും അതിന് താൻ അവരോട് പിണങ്ങി പിരിഞ്ഞതും ഓർമ്മ വന്നു. തെനാലിരാമൻ്റെ നെൽവിത്ത് തൻ്റെ പിണക്കത്തിൽ നിന്നുണ്ടായ വിത്താണെന്ന് രാജാവിന് മനസ്സിലായി. തൻ്റെ പിണക്കം മൂലം ക്ലേശിക്കുന്ന റാണി തെനാലിരാമനെ തൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. തെനാലിരാമ, താങ്കൾ അതിനുവേണ്ടി ഇനി ബുദ്ധിമുട്ടേണ്ടതില്ല. നാം ഉടനെ റാണിയെ ചെന്ന് കാണുന്നുണ്ട്. രാജാവ് ഉടനെ സന്തോഷത്തോടെ പ്രസ്താവിച്ചത് കേട്ട് തെനാലിരാമൻ ആഹ്ലാദിച്ച് തുള്ളിച്ചാടി. അന്ന് രാത്രി രാജാവ് റാണിയെ ചെന്നു കണ്ട് അനുരഞ്ജനത്തിലായി. കോട്ടുവായിട്ട കാരണത്തിന് രാജ്ഞിയോട് കോപിച്ചതിന് രാജാവ് അവരോട് ക്ഷമ ചോദിച്ചു. റാണി സന്തുഷ്ടയായി. ആ രഞ്ജിപ്പുണ്ടാക്കിയതിന് പിറ്റേന്ന് രാവിലെ തെനാലിരാമനെ വിളിച്ച് രാജാവ് ഒരു പണക്കിഴി സമ്മാനിച്ചു. രാജ്ഞിയും വിലപിടിച്ച സമ്മാനങ്ങൾ അദ്ദേഹത്തിന് നൽകി. അപ്പോൾ തൽക്കാലം ഞാൻ ഇന്ന് ഇത്രയും കഥയെ വായിക്കുന്നുള്ളൂ. ഇനിയുമുണ്ട്. ബാക്കി കഥ നമുക്ക് അടുത്ത പാർട്ടായി കേട്ടാലോ, അല്ലെങ്കിൽ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഇതുവരെ കഥകൾ കേട്ട എല്ലാവർക്കും എൻ്റെ നന്ദി. എന്നും പറയുന്ന പോലെ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.